Everything is possible.
Hello, welcome to my channel abcd5. I am Advocate Jasna Shabeer Ali. ഇന്ന് ഒരു പുതിയ ടെക്നിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. English ഫ്ലുവൻ്റ് ആവാനായിട്ട് കുറച്ച് ഡയലോഗ്സ് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പറഞ്ഞു നോക്കാം. അതായത് ചില സിനിമയിലെ ഡയലോഗ്. ഇന്ന് ഞാനിപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടല്ലോ, വരയൻ സിനിമയുടെ ഒരു ഡയലോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ ഡയലോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളിങ്ങനെയുള്ള ചില ഡയലോഗ്സ് കേൾക്കുമ്പോൾ അതൊന്ന് ഇംഗ്ലീഷിലേക്ക് ആക്കാൻ ശ്രമിക്കുക, അതൊരു നല്ല ടെക്നിക്കായിരിക്കും. അപ്പോൾ ആ ഡയലോഗിൽ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ഞാൻ പറയാം. അത് പറയുന്നത് സ്ക്രീനിൽ എഴുതി കാണിക്കാം. നിങ്ങൾക്ക് എത്രമാത്രം അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് ഒന്ന് നോക്കൂ. എന്നിട്ട് നമുക്കത് പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ ഡയലോഗിൽ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ തെറ്റ് ചെയ്താൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾ വീണ്ടും തെറ്റ് ചെയ്താൽ ദൈവം നിങ്ങളോട് വീണ്ടും ക്ഷമിക്കും. എന്നിട്ടും മനസാക്ഷി ഇല്ലാതെ നിങ്ങൾ വീണ്ടും തെറ്റ് ചെയ്താലോ, പിന്നെയും ക്ഷമിക്കും. തെറ്റ് ചെയ്യുന്നു, ക്ഷമിക്കുന്നു, എല്ലാം കോംപ്രമൈസേ. പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്യാണെന്ന് വിചാരിക്കാം. ദൈവം എന്നാ എടുക്കും? പതുക്കെ ആലോചിച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി. അങ്ങേരിനി എന്നാ എടുക്കാനാ, അങ്ങേരങ്ങ് ക്ഷമിക്കും, അത്ര തന്നെ. ഇതാണ് ഡയലോഗ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുമെന്ന് നോക്കൂ. അപ്പൊ ഈ സ്ക്രീനിൽ കണ്ടല്ലോ അല്ലെ? ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തുകൊണ്ട് പറഞ്ഞു നോക്കൂ. ഓക്കെ, അപ്പൊ എല്ലാവരും പോസ് ചെയ്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാനിത് സ്ക്രീനിൽ നിന്ന് അങ്ങോട്ട് മാച്ച് കളയുകയാണ്. എന്നിട്ട് നമ്മളിത് പറഞ്ഞത് ഒന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ, അതല്ലെങ്കിൽ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. അപ്പൊ ഞാനതിന് ഇംഗ്ലീഷിൽ മാത്രമായിട്ട് പറയാൻ പോവാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. If you make a mistake, God will forgive you. If you make a mistake again, God will forgive you again. Still without conscience. If you make a mistake again, God will forgive you. You make mistake, God will forgive. Everything is compromised. Think, if you are doing wrong again, what will God do? Think slowly. Just take your time and say, what can He do?
God will forgive you. That's all. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞപ്പോ ഓക്കെ ആയോ? അപ്പൊ നമുക്കതൊന്നുകൂടെ ഓരോ സെന്റൻസ് ആയിട്ട് നോക്കാം. നിങ്ങൾ തെറ്റ് ചെയ്താൽ, if you make a mistake, ദൈവം നിങ്ങളോട് ക്ഷമിക്കും. God will forgive you. നിങ്ങൾ വീണ്ടും തെറ്റ് ചെയ്താൽ, if you make a mistake again, again വീണ്ടും, തെറ്റ് ചെയ്യുക, മേക്ക് എ മിസ്റ്റേക്ക്, അതാണ് തെറ്റ് ചെയ്യുക. If you make a mistake again, God will forgive you again. Forgive ക്ഷമിക്കുക. ഗോഡ് will forgive, ദൈവം ക്ഷമിക്കും. യു നിങ്ങളോട്, എഗെയിൻ വീണ്ടും. God will forgive you again. If you make a mistake again, God will forgive you again. Still എന്നിട്ടും, വിത്തൗട്ട് കോൺഷ്യൻസ് മനസ്സാക്ഷിയില്ലാതെ. If you make a mistake again, നിങ്ങൾ വീണ്ടും തെറ്റ് ചെയ്താലോ, what can he do? അവൻ എന്ത് ചെയ്യും? ദൈവം എന്ത് ചെയ്യും? God will forgive you. God ദൈവം നിങ്ങളോട് ക്ഷമിക്കും. You make a mistake, God will forgive. നിങ്ങൾ തെറ്റ് ചെയ്യുന്നു, ഗോഡ് will forgive, ദൈവം ക്ഷമിക്കുന്നു. Everything is compromised. എല്ലാം കോംപ്രമൈസ് ആയി. Everything is compromised. Think you are doing wrong again. നിങ്ങൾ വീണ്ടും തെറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. What will God do? ദൈവം എന്ത് ചെയ്യും? Think slowly. Just take your time. Think slowly. പതുക്കെ ആലോചിച്ച്. Just take your time. സമയമെടുത്ത്. ആൻഡ് സേ, ആൻഡ് സേ പറയൂ. What can he do? അവൻ എന്ത് ചെയ്യും? God will forgive you. ദൈവം നിങ്ങളോട് ക്ഷമിക്കും. That's all. അത്ര തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സിൽ പറയുക. അപ്പോൾ ഇതുപോലുള്ള ഡയലോഗ്സ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ താഴെ കമന്റ്സിൽ പറയണേ. Thanks for watching.